എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മോഹിനി തുണി കഴുകുന്നിടത്ത് നിന്ന് കനകമ്മ പറയുന്നുണ്ട്, ഇങ്ങനെ പെണ്ണുങ്ങൾ തുണി കഴുകുന്നത് കാണുന്നത് തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയാവോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അന്നേരം മോഹിനി കഴുക്ക് നിർത്തിയിട്ട് പറയുന്നുണ്ട്, എങ്കിലൊരു കാര്യം ചെയ്യുക, ഇനിയുള്ള കഴുക്കൊക്കെ നിങ്ങളങ്ങ് നടത്തിക്കോ എന്ന് പറയുമ്പം കനകമ്മ പറയും, അതൊന്നും പറ്റത്തില്ല, ദേ ഈ തവി കണ്ടോ, ഇത് ഞാൻ തൈലം കാച്ചുമ്പം ഇളക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കൈ വിടാതെ ഇളക്കിയെടുത്താൽ മാത്രമേ തൈലം കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അതിനിടയ്ക്ക് വേറെ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ പറയും. അന്നേരം പിന്നെ വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മോഹിനി തന്നെ തുണി കഴുകുവാണ്. അന്നേരം കനകമ്മ പവിത്രയോട് പറയുവാണ്, ഇങ്ങനെ തുണി കഴുകുന്നതിൻ്റെ ഒരു റീൽസ് എടുക്കുക, ഒരു പാട്ടും ഇടുക, നമുക്ക് ഇൻസ്റ്റാഗ്രാമത്തിലിടാമെന്ന് പറയുവാണ്. അന്നേരം പവിത്ര പറയും, പിന്നെ അത് അമ്മയെ കളിയാക്കാൻ വേണ്ടിയല്ല, ഞാൻ എടുക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും കനകമ്മ പുറകെ ചെല്ലും. എന്നിട്ട് പറയുന്നുണ്ട്, ദേ എടി മര്യാദയ്ക്ക് നീ അതെടുത്തോണം, ഇതെൻ്റെ ഒരു മനസ്സുഖത്തിന് വേണ്ടിയാണ്, അവൾ അതുപോലെ എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മര്യാദയ്ക്ക് റീൽസ് എടുത്തോണം, അല്ലെങ്കിൽ നിൻ്റെ ഗർഭത്തിൻ്റെ കാര്യം ഞാൻ ഇപ്പോൾ ഇവിടെ വിളിച്ചു പറയുമെന്ന് പറയും. അന്നേരം അമ്മയ്ക്കത് ഇഷ്ടപ്പെടുകയില്ല തള്ളേന്ന് പറയുമ്പം അതൊക്കെ ഇഷ്ടപ്പെട്ടോളും, നീ മര്യാദയ്ക്ക് എടുക്കാൻ നോക്ക് എന്ന് പറയും. എന്നിട്ട് മോഹിനിയോട് വന്നിട്ട് കനകമ്മ പറയുവാണ്, അതേ പവിത്രമോൾക്ക് ഒരു ആഗ്രഹമുണ്ടെന്ന്, അമ്മ ഗർഭകാലത്ത് തുണി കഴുകിയൊക്കെ സഹായിച്ചതിൻ്റെ ഒരു റീൽസ് എടുത്ത് വെക്കണമെന്നൊരു ആഗ്രഹമുണ്ടെന്ന്, മോൾ എടുത്തോട്ടേന്ന് ചോദിക്കുന്നു എന്ന് പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ മോഹിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എങ്കിലും മോഹിനി എന്തെങ്കിലും ചെയ്യ, ഞാൻ ഈ പണിയൊന്ന് തീർത്തോട്ടെ എന്ന് പറഞ്ഞ് മോഹിനി തുണി കഴുകുവാണ്. അന്നത്തേക്ക് ഒരു എന്തോ ഒരു മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് പവിത്ര ആ തുണി കഴുകുന്നതിൻ്റെ റീൽസ് എടുക്കുന്നു. അതിൻ്റെ അടുത്ത് നിന്ന് ഡാൻസ് ചെയ്യുവാണ് കനകമ്മ. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് ജഗന്നാഥൻ വരുന്നത്. അപ്പം ജഗന്നാഥൻ ചോദിക്കും, എന്താ ഇവിടെ നടക്കുന്നത്, ഇതെന്നാ പരിപാടി എന്ന് ചോദിക്കും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, പവിത്രയുടെ ഡ്രസ്സെല്ലാം കല്ലിൽ കഴുകി വെയിലത്തിട്ട് ഉണക്കണം എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കഴുകുമായിരുന്നു എന്ന് പറയും. അന്നേരം ജഗന്നാഥൻ ചോദിക്കുന്നുണ്ട്, അതിന് നീ എന്തിനാണ് കഴുകുന്നത്, ഇവിടുത്തെ ഇങ്ങനെയുള്ള പണികൾ ചെയ്യാനല്ലേ പൈസ കൊടുത്ത് കനകമ്മ ഇവിടെ നിർത്തിയേക്കുന്നത് എന്ന് ചോദിക്കുക. അന്നേരം മോഹിനി പറയും, കനകമ്മയ്ക്ക് തൈലം കാച്ചാനുണ്ട്, അതുകൊണ്ട് വേറെ പണിയൊന്നും ചെയ്യാൻ എന്നിടയ്ക്ക് സമയമില്ല എന്ന് പറഞ്ഞു എന്ന് പറയുമ്പം ജഗന്നാഥൻ ചോദിക്കുന്നുണ്ട്, ആർക്ക് തൈലം കാച്ചുന്ന കാര്യമായി പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. എന്തായിരിക്കും, അതേ ആ വലിയ കൊച്ചമ്മയ്ക്ക് വേണ്ടി തൈലം കാച്ചാൻ പോവാ ഞാനെന്ന് പറയും. അന്നേരം ജഗന്നാഥൻ പറയുന്നുണ്ട്, ആര് തൈലം കാച്ചുന്നു, ഇവിടെ ആരും തൈലമൊന്നും കാച്ചുന്നില്ല, ഏട്ടത്തിക്ക് വേണ്ട തൈലവും മരുന്നുകളും എല്ലാം കഴിഞ്ഞ ദിവസം ഞാൻ അരുണിനോട് പറഞ്ഞ് മേടിപ്പിച്ചു കൊടുത്തു, ആ മരുന്നാണ് എന്നും ഏട്ടത്തി ഉപയോഗിക്കുന്നത്, അല്ലാതെ ഇവിടെ തൈലം ഇതുവരെ കാച്ചിട്ടില്ല, നിങ്ങൾ തൈലം കാച്ചുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നത്തേക്കും കനകമ്മ ഇതൊന്ന് പരിങ്ങിയിട്ട് പറയുവാണ്, കാച്ചാമെന്ന് ഞാൻ ഓർക്കുമായിരുന്നെന്ന്. അന്നേരം മോഹിനിക്ക് ദേഷ്യം വരും. അപ്പോൾ മോഹിനി ചോദിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾ തൈലം കാച്ചുമല്ലായിരുന്നു, എന്നിട്ട് എന്നോട് നുണ പറഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പം, അല്ല കാച്ചാന്ന് ഞാനിങ്ങനെ ഓർത്തായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ജഗന്നാഥൻ പവിത്രയോട് പറയും, ആ കയ്യിലിരിക്കുന്ന തവി നീ അങ്ങ് മേടിച്ചേ പവിത്ര എന്ന് പറയും. എടുത്ത് പവിത്ര ആ തവി അങ്ങ് മേടിച്ച് കഴിയുമ്പോൾ ജഗന്നാഥൻ പറയും, വന്നിവിടെ വന്നേ, ഈ തുണി നല്ലതായിട്ടൊന്ന് കഴുകി ഞാനൊന്ന് കാണട്ടെ എന്ന് പറയും. വേറെ നിവൃത്തിയില്ലല്ലോ, കനകമ്മ വന്ന് ആ തുണി അങ്ങ് കഴുകുവാണ്. അന്നേരം മോഹിനി പവിത്രയോട് പറയാ, എങ്കിലേ നീ ഒരു കാര്യം ചെയ്യുക, ഈ തള്ള തുണി കഴുകുന്ന റീൽസില്ലേ അത് നീ അങ്ങ് എടുക്കുക, അതും ഒരു രസമല്ലേ എന്ന് പറയും. വേറെ നിവൃത്തിയില്ലല്ലോ, പവിത്ര ആ റീൽസ് കൊടുക്കുന്നു. അവർ രണ്ടുപേരും അത് കണ്ടുകൊണ്ട് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തെയാണ്. ഗൗതം നന്ദുമോനെ ട്രെയിൻ ചെയ്യിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. കാലേന്ന് ബ്രേസ് അഴിക്കുമ്പം നന്ദുമോൻ ആകെ പേടിയാട്ടോ. പപ്പ സൂക്ഷിച്ചെന്ന് പറയുമ്പം നീ എന്തിനാടാ ടെൻഷൻ ആകുന്നത്, പപ്പയ്ക്ക് ഇതൊക്കെ അറിയത്തില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, ഡോക്ടർ ആൻറ്റി ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ എനിക്ക് പേടിയൊന്നുമില്ല, കാരണം ഡോക്ടർ ആൻറ്റിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഡോക്ടർ ആൻറ്റി വരുന്നതിന് മുമ്പ് നിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത് ഞങ്ങളല്ലേ, അന്നേരം നിനക്ക് പേടിയൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോഴും മോൻ പറയുന്നുണ്ട്, അന്നേരം എല്ലാം നോക്കിയിരുന്നത് അമ്മയല്ലേ പപ്പയല്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം നിൻ്റെ ഒരു കാര്യം ഞാൻ നോക്കാറില്ലേ, നീ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല പപ്പയ്ക്ക് എപ്പോഴും ഡ്യൂട്ടി അല്ലായിരുന്നോ, എൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അമ്മയല്ലായിരുന്നോ, പപ്പ ചെയ്യാത്ത കാര്യം ഞാൻ ചെയ്തെന്ന് പറയണോ എന്ന് ചോദിക്കും. അന്നേരം അയ്യോ അതൊന്നും വേണ്ട, ഏതായാലും നീ എഴുന്നേറ്റ് നിൽക്ക്, നമുക്ക് ട്രെയിനിങ് ആരംഭിക്കാമെന്ന് പറയും. എന്നിട്ട് മോനെ കുറച്ച് ദൂരേക്ക് മാറ്റി നിർത്തിയിട്ട് ഗൗതം അങ്ങ് മാറി നിൽക്കുക. എന്നിട്ട് മോനോട് പറയുന്നുണ്ട്, പപ്പ സ്റ്റാർട്ട് പറഞ്ഞു കഴിയുമ്പോൾ മോൻ ഇങ്ങോട്ട് ഓടി വരണം, 20 സെക്കൻഡ് കൊണ്ട് മോൻ പപ്പയുടെ അടുത്ത് ഓടി എത്തണമെന്ന് പറയും. അന്നേരം നന്ദുമോൻ ചോദിക്കും, അയ്യോ അത്രയും പെട്ടെന്ന് എത്തണമെന്ന് ചോദിക്കുമ്പോൾ, പിന്നെ അത്രയും പെട്ടെന്ന് എത്തണം, റേസിന് പങ്കെടുക്കണ്ടേ, അവിടെ വരുന്ന കുട്ടികളെല്ലാം നല്ല ട്രെയിനിങ് കിട്ടി വരുന്ന കുട്ടികളായിരിക്കും, അപ്പോൾ അവരെ തോൽപ്പിക്കണമെങ്കിൽ മോൻ 20 സെക്കൻഡ് കൊണ്ട് ഇവിടെ ഓടിയെത്തണം, എങ്കിൽ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റൂ, അവിടെ ഒരുപാട് മിടുക്കരായ കുട്ടികളുണ്ടാവുമായിരിക്കും, അപ്പം അതനുസരിച്ച് നമ്മളും ട്രെയിനിങ് നടത്തുകയും ഓടിയെത്തുകയും ഒക്കെ ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്കും മോൻ്റെ ഉള്ള കോൺഫിഡൻസ് അങ്ങ് പോവാം കേട്ടോ. അപ്പോൾ മോൻ ഓർക്കുക, ഈശ്വര അങ്ങനെ ഓടിയെത്തണമെങ്കിൽ ഞാൻ ശരിക്കും റേസിന് പങ്കെടുക്കേണ്ട കാര്യമില്ല, ഞാൻ ജയിക്കില്ല, അത്രയും വേഗത്തിൽ എനിക്ക് ഓടിയെത്താൻ പറ്റില്ല എന്നൊക്കെയാണ് നന്ദുമോൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അന്നേരം ഗൗതം പിന്നെയും പറയുന്നുണ്ട്, മോനെ ആദ്യം നമുക്ക് 20 സെക്കൻഡ് കൊണ്ട് ഓടിയെത്തണം, പിന്നെ അത് 15 ആക്കണം, അങ്ങനെ കുറച്ച് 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 മോന് പറ്റുന്നത്രയും സ്പീഡിൽ ഓടിയെത്തണം, അങ്ങനെയാണ് നമ്മൾ റേസിനൊക്കെ പങ്കെടുക്കുമ്പോൾ ജയിക്കാൻ വേണ്ടി ട്രെയിനിങ് നടത്തേണ്ടത് എന്നൊക്കെയാണ് പറയുന്നത്. അന്നേരം മോൻ്റെ മനസ്സിൽ പേടിയാവുകയാണ്, അത്രയും സ്പീഡിൽ അവൻ ഓടാൻ പറ്റില്ല, അവൻ വീഴും എന്നൊരു തോന്നലാണ് അവന്. അന്നേരം ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട് കേട്ടോ നന്ദു, ഡോക്ടർ ആൻറ്റി ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, എനിക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് തന്നേനെ എന്നൊക്കെ നന്ദു മനസ്സിൽ ഓർക്കുന്നുണ്ട്. അപ്പം നന്ദു ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പം ഗൗതം പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, നിൻ്റെ ചിന്ത എവിടെയാണ്, ഞാൻ പറയുമ്പം ഇവിടെ ശ്രദ്ധിക്കണം, എങ്കിലേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ, മോൻ റെഡിയാണോ എന്ന് ചോദിക്കുമ്പം ആ റെഡിയാ എന്ന് പറയും. അന്നേരം ഗൗതം സ്റ്റാർട്ട് പറഞ്ഞു കഴിയുമ്പോൾ മോൻ ഓടി വരുന്നുണ്ട്, പക്ഷേ ഇടയ്ക്ക് വെച്ച് വീഴും. വീണ് കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് എഴുന്നേക്കാൻ പറയുന്നുണ്ട് ഗൗതം. മോൻ പറയും, ഇല്ല പപ്പ എൻ്റെ കാലിന് വേദന, എനിക്ക് എഴുന്നേക്കാൻ മേലാന്ന് പറയുമ്പം അങ്ങനെ എഴുന്നേക്കണം, വീണാലും മോൻ തന്നെ എഴുന്നേക്കണം, അങ്ങനെ ആയാൽ മാത്രമേ വീണിരുന്ന് എഴുന്നേറ്റ് ഓടാൻ പറ്റുള്ളൂ, എഴുന്നേക്ക് എന്ന് പറഞ്ഞ് തന്നെ നിൽക്കുക. അന്നേരവും നന്ദുമോൻ പറയുന്നുണ്ട്, ഇല്ല പപ്പ ഇനി എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല, എൻ്റെ കാല് വേദന എടുക്കുക എന്ന് പറയുമ്പോഴും ഗൗതം സമ്മതിക്കുന്നില്ല കേട്ടോ, എഴുന്നേക്ക് എന്ന് തന്നെ പറയുവാണ്. അന്നേരം ഇത് കണ്ടുകൊണ്ടാണ് അവിടുന്ന് പിങ്കി കയറി വരുന്നത്. അദ്ദേഹം പിങ്കി ഓടി വന്നു, അയ്യോ മോൻ വീണോ എന്ന് പറഞ്ഞ് പിടിച്ചെഴുന്നേൽപ്പിക്കും. അന്നേരം ഗൗതം പറയും, പിങ്കി എന്തിനാ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചത്, അവൻ തന്നെ എഴുന്നേക്കണമായിരുന്നു, എങ്കിലല്ലേ അങ്ങനെ തന്നെ എഴുന്നേക്കാൻ പഠിക്കുകയുള്ളൂ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഗൗതം ഇത് പോലീസ് ട്രെയിനിങ് അല്ല, അവനൊരു കൊച്ചു കുട്ടിയാണ്, അവൻ മറ്റുള്ള കുട്ടികളെ പോലെയല്ല, അവന് ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് ഗൗതത്തിന് അറിയത്തില്ലേന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അവനൊരു പ്രശ്നവുമില്ല, നീ അങ്ങനെ പറഞ്ഞ അവൻ്റെ കോൺഫിഡൻസ് കളയാതിരുന്നാൽ മതി എന്ന് പറയുവാണ്. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അവൻ എഴുന്നേറ്റ് നിൽക്കുമ്പോഴാണ് അവനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കോൺഫിഡൻസ് കൊടുക്കേണ്ടത്, അല്ലാതെ വീണ് കിടക്കുമ്പോഴല്ല. ഗൗതം എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, പപ്പ എൻ്റെ കാല് വേദന എടുക്കുക എന്ന് പറയുവാണ്. അന്നേരം പിങ്കി കാലെ നോക്കുമ്പോൾ മുട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നേരം അയ്യോ മോൻ്റെ മുട്ട് പൊട്ടിയിട്ടുണ്ട്, മോൻ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് പോലും നോക്കാതെയാണോ ഗൗതം അവനോട് എഴുന്നേക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇതെന്താ ഗൗതം, ഞാൻ പറഞ്ഞല്ലോ ഇത് പോലീസ് ട്രെയിനിങ്ങിനല്ല, അവനൊരു കുട്ടിയാണ്, അവനെ റേസിൽ പങ്കെടുപ്പിക്കണമെങ്കിൽ എങ്ങനെ ട്രെയിൻ ചെയ്യിക്കണം എന്ന് നന്ദയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് മോനെ നന്ദയുടെ അടുത്തോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത് എന്ന് പറയും. അന്നേരം ഗൗതം പറയും, ഇല്ല അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ മോനെ നന്ദയുടെ അടുത്ത് കൊണ്ടുപോകേണ്ട ഒരു കാര്യവുമില്ല, അവന് ഞാൻ ട്രെയിനിങ് കൊടുത്തോളാം എന്ന് തന്നെ പറയുന്നത് കേട്ടോ. അന്നേരം നന്ദുമോനും പറയുന്നുണ്ട്, എന്നെ ഡോക്ടർ ആൻറ്റിയുടെ അടുത്ത് വിടുവാണെങ്കിൽ ഡോക്ടർ ആൻറ്റി നല്ല രീതിയിൽ എനിക്ക് പറഞ്ഞു തന്നേനെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഗൗതം എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല. മാക്സിമം പിങ്കി പറഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ, നന്ദയ്ക്ക് മാത്രമേ പറ്റുള്ളൂ, നന്ദയ്ക്ക് അവന് കോൺഫിഡൻസ് കൊടുക്കാൻ പറ്റുള്ളൂ, പോലീസ് ട്രെയിനിങ് പോലെയല്ല കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷേ ഗൗതം സമ്മതിക്കുന്നില്ല. ഗൗതം പറയും, എനിക്ക് നന്ദയുടെ യാതൊരു ആവശ്യമില്ല, നന്ദയുടെ ഒരു സഹായവും എൻ്റെ മോന് വേണ്ട, എൻ്റെ മോൻ റേസിൽ പങ്കെടുക്കുകയും ചെയ്യും, അവൻ വിജയിക്കുകയും ചെയ്യും, അതിന് കാരണം എൻ്റെ ട്രെയിനിങ്ങും ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോവുകയാണ്. അന്നേരം ആകെ വിഷമിച്ച് നിൽക്കുവാണ് പിങ്കി. അതിലേറെ സങ്കടമുണ്ട് നന്ദുമോന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗരിയാണ്. ഗൗരി നന്ദുവിന് വേണ്ടിയുള്ള പ്ലക്കാർഡൊക്കെ റെഡിയാക്കിട്ടോ. അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഞാൻ അനാഥനാണ്, എൻ്റെ അച്ഛനും അമ്മയും ആരാണ് എന്നൊക്കെ എഴുതി പ്ലക്കാർഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് നന്ദ വരും. എന്നിട്ട് നീ എവിടെയായിരുന്നെടി, നിന്നെ എത്ര നേരം ഞാൻ നോക്കി കണ്ടില്ലല്ലോ എന്ന് പറയുമ്പം, അതിന് ഞാൻ മുറി അടച്ചിട്ട് മുറിയിലൊന്നും അല്ലായിരുന്നല്ലോ ഇരുന്നത്, ഇവിടെയല്ലായിരുന്നോ, അമ്മയ്ക്ക് എന്നെ കാണാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഈ ഇടയായിട്ട് ഇത്തിരി തർക്കുത്തരം പറച്ചിൽ ഇത്തിരി കൂടുതലാണ്, നിൻ്റെ ചെവി ഞാൻ പൊന്നാക്കുമെന്ന് പറയുമ്പം, എൻ്റെ അമ്മ എനിക്ക് ഇച്ചിരി പ്രൈവസിയൊക്കെ വേണ്ടേ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, നിനക്ക് എന്ന് തൊട്ടാണ് പ്രൈവസി വേണ്ടത് എന്ന് എനിക്കറിയാം, അന്ന് തൊട്ട് ഞാൻ അങ്ങ് തന്നോളാം, ഇപ്പം നീ കൂട്ടിയ അമ്മയ്ക്കറിയാത്ത ഒരു സീക്രട്ടും നിനക്ക് വേണ്ട എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ കാർഡ്ബോർഡ് എന്താ നീ മറച്ചു വെച്ചേക്കുന്നത്, അതിനകത്ത് എന്താ എഴുതിയേക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഏ ഒന്നുമില്ല അമ്മേ എന്ന് പറയും. പക്ഷേ അതൊന്ന് കാണിച്ചേ എന്ന് പറഞ്ഞിട്ട് നന്ദ പിടിച്ച് വാങ്ങി നോക്കുമ്പോൾ ഇങ്ങനെ എഴുതി വെച്ചേക്കുവാണ്. അന്നേരം നന്ദ ചോദിക്കും, ഇതെന്താ ഗൗരി നീ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്, ഇതിൻ്റെ അർത്ഥം എന്താ, നിന്നെ നൊന്ത് പ്രസവിച്ച അമ്മയായി ഞാൻ കൂടെയുണ്ട്, എന്നിട്ട് നിനക്ക് നീ അനാഥയായിട്ടാണോ തോന്നുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഗൗരി പറയുന്നുണ്ട്, ഞാൻ അനാഥയല്ല എന്നൊക്കെ എനിക്കറിയാം അമ്മ, ഇത് എനിക്ക് വേണ്ടിയല്ല എന്ന് പറയുമ്പോൾ, പിന്നെ നീ ആർക്ക് വേണ്ടിയാണ്, നന്ദുവിന് വേണ്ടിയാണ് നീ ഇത് എഴുതിയതെന്ന് ചോദിക്കും. അന്നേരം അതേന്ന് പറയുമ്പം, ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ നന്ദുവിൻ്റെ പപ്പയും അമ്മയും ഓടി വരുമെന്നാണോ നീ വിചാരിച്ചേക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അല്ല, ഞങ്ങളൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറയും. അന്നേരം നന്ദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നന്ദുവിൻ്റെ അച്ഛനും അമ്മയും എവിടെയാണ്, ഏത് നാട്ടുകാരാണ് എന്നൊന്നും നമുക്കറിയത്തില്ല. എല്ലാ നാട്ടുകാരോട് കൂടുന്ന ഒരു സ്ഥലത്ത് ചിലപ്പോൾ ഇതും പിടിച്ചുകൊണ്ട് നടക്കുവാണെങ്കിൽ അവ അബദ്ധവശാൽ ഒന്ന് കണ്ടെത്തിയെന്നിരിക്കും, അല്ലാതെ ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്നേ, ഞങ്ങളൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറയുമ്പോൾ, ആയിക്കോട്ടെ, ഇനിയിപ്പം ഞാൻ ഇടപെട്ടതുകൊണ്ട് CIDക്ക് നന്ദുവിൻ്റെ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കാൻ മേലാത്ത അവസ്ഥ വരണ്ട, നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് പോവാണ്. വീണ്ടും പ്ലക്കാർഡിൻ്റെ പണിയുമായിട്ട് ഇരിക്കുവാണ് ഗൗരിക്കുട്ടി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുമോനെ തന്നെയാണ്. നന്ദുവിൻ്റെ കാല് മുട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മരുന്ന് വെക്കാൻ വേണ്ടി വരുവാണ് ഗൗതം അന്നേരം വേണ്ട പപ്പ, എനിക്ക് വേദന എടുക്കും, എന്നെ ഒന്ന് ഡോക്ടർ ആൻറ്റിയുടെ അടുത്ത് കൊണ്ടുപോയാൽ മതി, ഡോക്ടർ ആൻറ്റി മരുന്ന് വെച്ചാൽ എനിക്ക് വേദനിക്കില്ല, ഡോക്ടർ ആൻറ്റിക്ക് എല്ലാം ചെയ്യാൻ അറിയാം എന്നൊക്കെ പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, അതൊക്കെ നിൻ്റെ മനസ്സിൻ്റെ തോന്നലാണ്, ആരും മരുന്ന് വെച്ചാലും ചെറിയൊരു നീറ്റലൊക്കെ ഉണ്ടാകും, പിന്നെ കുട്ടികളിങ്ങനെ ചെറിയ മുറിവ് വരുന്നേക്കും തളരാൻ പാടില്ല, ചെറിയ വേദനയൊക്കെ അനുഭവിക്കണം, എങ്കിലേ നമുക്ക് റേസിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ, വിജയിക്കാൻ പറ്റുള്ളൂ, നമ്മൾ സ്ട്രോങ് ആവുള്ളൂ, അതുകൊണ്ട് ഇതൊന്നും കാര്യമാക്കണ്ട എന്നൊക്കെ പറയുക. അന്നേരവും അവിടെ നിന്ന് പിങ്കി പറയുന്നുണ്ട്, ഗൗതം ഇങ്ങനെയൊന്നും അല്ല വേണ്ടത്, നിങ്ങൾക്ക് നന്ദയുടെ അടുത്തോട്ട് മോനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയും. അന്നേരം നന്ദുവും പറയുന്നുണ്ട്, പപ്പ എനിക്ക് റേസിന് 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ, ഞാൻ റേസിൽ വിജയിക്കണ്ടേ, വിജയിക്കണമെന്നില്ലേ പപ്പയ്ക്കെന്ന് ചോദിക്കും. അന്നേരം പിന്നെ മോൻ വിജയിക്കണമെന്ന് പപ്പയ്ക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ടല്ലേ പപ്പ ട്രെയിനിങ് തരുന്നതെന്ന് ചോദിക്കും. അന്നേരവും നന്ദു പറയുന്നുണ്ട്, എന്നെ ട്രെയിൻ ചെയ്യിക്കേണ്ടത് ശരിക്കും ഡോക്ടർ ആൻറ്റിയാണ്, ഡോക്ടർ ആൻറ്റിക്ക് ട്രെയിനിങ്ങിനിടയ്ക്ക് എങ്ങനെയാണ് വിൻ ചെയ്യേണ്ടതെന്നുള്ള ട്രിക്കൊക്കെ പറഞ്ഞു തരാനറിയാം, അതുകൊണ്ട് പപ്പ എന്നെ ഒന്ന് ഡോക്ടർ ആൻറ്റിയുടെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുവിടാവോ എന്ന് ചോദിക്കും. അന്നേരം മോൻ്റെ ഈ വിഷമം കാണുമ്പം പിങ്കി പറയുന്നുണ്ട്, മോൻ വിഷമിക്കൊന്നും വേണ്ട, നാളെ ഡോക്ടർ ആൻറ്റിയുടെ അടുത്തേക്ക് പപ്പ കൊണ്ടുപോകും എന്ന് പറയുമ്പം ഗൗതം പറയുവാണ്, ഇല്ല ഞാൻ കൊണ്ടുപോകില്ല എന്ന്. എന്നിട്ട് ഇത് എന്താ ഗൗതം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കും പിങ്കി. അന്നേരം പറയുന്നുണ്ട്, ഗൗതം പറയുവാണ്, എനിക്കങ്ങനെ ഫേക്കായിട്ടുള്ള പ്രോമിസ് കൊടുക്കാനൊന്നും പറ്റില്ല, എൻ്റെ മോനെ ഞാൻ ട്രെയിൻ ചെയ്യിക്കും, അല്ലാതെ ഇനി ഡോക്ടർ ആൻറ്റി മോനെ ട്രെയിൻ ചെയ്യിക്കാനായിട്ട് വരില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെ പറയുവാണ്. അന്നേരം മോന് ഭയങ്കര സങ്കടമാട്ടോ. അന്നേരം മോന് പപ്പേനെ വിശ്വാസമില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഗൗതത്തെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്ത്, ഇല്ല എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല, പപ്പയെ വിശ്വാസമാണെന്ന് പറയുമ്പം എങ്കിൽ മോൻ ഇപ്പം റെസ്റ്റ് എടുത്തു, അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ ട്രെയിനിങ് ആരംഭിക്കാം എന്ന് പറഞ്ഞിട്ട് ഗൗതം പുറത്തേക്ക് പോവാണ്. അന്നേരവും അങ്ങനെ വിഷമിച്ചിരിക്കുക കേട്ടോ നന്ദു. ഇതെല്ലാം കണ്ടിട്ട് പിങ്കിക്ക് ദേഷ്യം വരുന്നുണ്ട്. പിങ്കി നേരെ ഗൗതത്തിൻ്റെ പുറകെ ചെല്ലും. എന്നിട്ട് ഗൗതത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം ഈ കാണിക്കുന്നത്? ഗൗതത്തിൻ്റെ വാശിയുടെ പുറത്ത് നന്ദുമോൻ്റെ ചികിത്സ മുടക്കരുത്, അവന് റേസിൽ പങ്കെടുക്കണമെങ്കിൽ നന്ദ തന്നെ ട്രെയിൻ ചെയ്യിക്കണം, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാകില്ലേ, ഞാൻ മോനെ ഉറപ്പായിട്ടും നാളെ നന്ദയുടെ അടുത്തോട്ടേക്ക് കൊണ്ടുപോകുമെന്ന് പറയും. അന്നേരം ഗൗതം പറയും, നടക്കില്ല, നന്ദയുടെ ഒരാവശ്യം ഇവിടെ ഇല്ല, എൻ്റെ മോനെ അവൾ ചികിത്സിക്കണ്ട, അവളുടെ ഒരു സഹായവും എൻ്റെ മോന് വേണ്ട, എൻ്റെ മോനെ എങ്ങനെയാണ് റേസിൽ പങ്കെടുപ്പിക്കേണ്ടതെന്ന് എനിക്കറിയാം, അല്ലാതെ നന്ദയുടെ അടുത്തേക്ക് കൊണ്ടുപോകണ്ടെന്ന് പറയും. അന്നേരം പിങ്കി പിന്നെയും പറയുന്നുണ്ട്, ഗൗതം ഇങ്ങനെ വാശി പിടിക്കല്ലേ, കാര്യങ്ങളെ ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക എന്ന് പറയുമ്പം വേണ്ടാന്ന് പറഞ്ഞല്ലോ, പിങ്കിക്ക് ഞാൻ പറയുന്നൊന്നും മനസ്സിലാകുന്നില്ലേ, എൻ്റെ മോനെ കൂടി അവൾ അങ്ങനെ മാനസികമായിട്ട് അവളുടെ അടിമയാക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് പോവാണ്. അന്നേരം നല്ല ദേഷ്യം വന്നിട്ട് എന്തോ തീരുമാനിച്ച പോലെ തീരുമാനിച്ചുറപ്പിച്ച പോലെ നിൽക്കുന്ന പിങ്കിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.